എന്റെ ഉമ്മ പെങ്ങന്മാരെ, വേണമെങ്കിൽ മദീനയുടെ ഗവർണറാകാം. വാപ്പയാണ് ഖലീഫ, മോൾക്ക് ഗവർണറായിക്കൂടെ? ആഗ്രഹിച്ചിട്ടുമില്ല, നിർദ്ദേശിച്ചിട്ടുമില്ല, ആയിട്ടുമില്ല. പിന്നീട് ഭരണാധികാരി ആയത് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആണ്. ആ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറ്റൊരു ഭാര്യയുടെ ഉപ്പയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത ഖബർ കിട്ടുമോ എന്ന് സമ്മതം ആയിഷ ഉമ്മയോട് ചോദിച്ചിട്ട് വാങ്ങിയ മഹാനാണ്. ആ ഉമറുൽ ഫാറൂഖ് തങ്ങളോട് ആയിഷ ഉമ്മ പറയാണ്, എനിക്ക് മദീനത്തെ ഗവർണറാകണമെന്ന് പറഞ്ഞാൽ, വേണ്ട ഖലീഫ തന്നെ ആവണമെന്ന് പറഞ്ഞാൽ തടുക്കാൻ നിൽക്കില്ല, പക്ഷേ ആയിട്ടില്ല. പിന്നീട് വന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മരുമകനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളാണ്. പിന്നെ വന്നത് മറ്റൊരു മരുമകനായ അലിയുൽ മുർത്തള തങ്ങളാണ്. റളിയല്ലാഹു അൻ കുല്ലി വാഹിദിൻ മിൻഹും അജ്മഈൻ. അവിടെ ഒരിക്കലും ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ ബുദ്ധിയുടെ കുറവുകൊണ്ടല്ല, അറിവിന്റെ കുറവുകൊണ്ടല്ല, നാല് ഖലീഫമാരും ആയിഷ ഉമ്മയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നുള്ള വിജ്ഞാനങ്ങൾ അന്വേഷിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരിക്കൽ പോലും രംഗപ്രവേശനം ചെയ്തില്ല, ഒരു സമ്മേളനത്തിലും പ്രസംഗിച്ചില്ല, പള്ളിയിലെ ജുമാ ജമാഅത്തുകൾക്ക് വന്നില്ല, പരസ്യമായി ഇറങ്ങി കറങ്ങി നടന്നില്ല. ഈ സ്റ്റേജിന്റെ അത്രയും മാത്രം വലിപ്പമുള്ള ഒരു മുറിയിൽ അരനൂറ്റാണ്ടോളം ജീവിച്ചപ്പോൾ കോടിക്കണക്കിന് രൂപയുടെ സമ്മാനങ്ങൾ ആയിഷ ഉമ്മയ്ക്ക് കിട്ടി. സിദ്ദീഖുൽ അക്ബർ തങ്ങൾ പറഞ്ഞു, മോളെ ആയിഷ, ആ തോട്ടത്തിൽ നിന്നുള്ള വരുമാനം എടുത്തോളാം മോളോട് ഞാൻ പറഞ്ഞു. മോളത് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇനി ഞാൻ വഫാത്താകാൻ പോവാണ്, ഇനി അത് മക്കൾക്ക് മുഴുവനും ഉള്ള അനന്തര സ്വത്താണ് മോളെ ആയിഷ. അത് മോൾക്ക് തന്നെ തരാനാ ഞാൻ വിചാരിച്ചത്, മോക്കത് വേണ്ടല്ലേ, അതുകൊണ്ട് ഇനി അത് അനന്തര സ്വത്തായി മാറുകയാണ്. നിങ്ങൾ മൂന്ന് പെൺമക്കൾക്കും രണ്ട് ആൺകുട്ടികൾക്കും അഞ്ചു പേർക്കുള്ള അനന്തര സ്വത്തായി. അപ്പൊ സിദ്ദീഖുൽ അക്ബർ തങ്ങളോട് ചോദിച്ചു, അല്ല, ഒരു പെങ്ങളും കൂടി ഉണ്ട് എന്ന് പറയണല്ലോ, ഒരു മോളും കൂടി, അതാരാണ്? അത് പിന്നീട് ജനിക്കാനുള്ള മകളെ മുൻകൂട്ടി സിദ്ദീഖുൽ അക്ബർ തങ്ങൾ പ്രവചിച്ചതായിരുന്നു എന്ന ചരിത്രം. അന്ന് ആ മോള് ജനിച്ചിട്ടില്ല.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുൻകൂട്ടി പറഞ്ഞ ഒരു കറാമത്തായിരുന്നു അത്. വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോണില്ല. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾ ആദേ പഠിപ്പിച്ച മാർഗത്തിലൂടെ ജീവിച്ച പ്രിയപ്പെട്ട മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹാ, വേണ്ട വേണ്ട, അവിടുന്ന് അനുവദിച്ച ജീവിതത്തിനപ്പുറം ഒരു സ്വാതന്ത്ര്യം വേണ്ട. അതല്ലേ പ്രിയപ്പെട്ട സഹോദരി നമുക്കുള്ള മാതൃക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട പത്നി ആയിഷ ഉമ്മ പോകാത്ത ഒരു സ്വർഗം നിങ്ങൾ ഇതുവഴി കാണുന്നുണ്ടോ? ആയിഷ ഉമ്മ പോയില്ല. ആ ചെറിയ വീട്ടിൽ ലളിതമായി താമസിച്ചു. വേണമെങ്കിൽ മദീനത്തൊരു പൊന്നിന്റെ കൊട്ടാരമുണ്ടാക്കാൻ ആയിഷ ഉമ്മയ്ക്ക് കഴിയും, റളിയല്ലാഹു അൻഹയ്ക്ക് സാധിക്കും. വേണ്ട, അവർ ഈ ലോകത്തെ ആലോചിച്ചില്ല. അവർക്ക് ഈ ലോകം വേണ്ടിയിരുന്നില്ല. കാരണം ലോകത്തിന്റെ യാഥാർത്ഥ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നറിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസിൽ, നാളെ പരലോകത്ത് എല്ലാവരും നഗ്നപാദരായി വിവസ്ത്രരായിട്ടായിരിക്കും വരിക. ആയിഷ ഉമ്മ അത് നൂറ് ശതമാനം വിശ്വസിച്ചു, ഒരു സംശയമില്ല. യഖീനായ അൽ ഇൽമാണല്ലോ കിട്ടിയത്. അപ്പൊ ചോദിച്ചു, നമ്മുടെ ഔറത്ത് ആരെങ്കിലും കാണൂലേ നബിയെ? അതാണ് ആശങ്ക. അപ്പൊ പറഞ്ഞു, മോളെ ആയിഷ, അന്നത്തെ ദിവസം അങ്ങനെ ആർക്കും നോക്കാൻ തോന്നൂല, എല്ലാവരും ബേജാറിലായിരിക്കും. അവ നാളെ അങ്ങനാണ് ഹാജരാവാന്ന് പറഞ്ഞപ്പോ പിന്നതിൽ തർക്കമില്ല. ആയിഷ റളിയല്ലാഹു അൻഹ ഉറപ്പിച്ചു. സ്വഹാബത്തിനോട് പരലോകത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അവർ ചോദിച്ചു, യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ, നാളെ പരലോകത്ത് വരുമ്പോൾ തങ്ങളെ ഞങ്ങൾക്ക് കാണാൻ എവിടെ വന്നാലൊന്ന് കാണാൻ പറ്റും? അതിന്റെ അർത്ഥം എന്താ? നാളെ പരലോകമുണ്ട്, എല്ലാവരോടും ഒരുമിച്ച് കൂടുമെന്ന് ഞങ്ങൾ ഉറപ്പിച്ചു കഴിഞ്ഞു. അത്തസ്ദീഖു ബിമാ ഉലിമ മജീഉഹു ബിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഞങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞു. അപ്പൊ പരലോകത്ത് ഞങ്ങൾക്ക് തങ്ങൾ പാപ്പാനൊന്ന് കാണണമെങ്കിൽ എന്താ ചെയ്യേണ്ടേ? ഞാൻ ഹൗലുങ്ങലുണ്ടാവും, അവിടെ വന്നാൽ കാണാം. സാധാരണ നമ്മൾ മർക്കസ് സമ്മേളനത്തിലൊക്കെ വരുന്ന ആളുകൾ ചോദിക്കും എവിടെ നിന്നാ കാണാൻ പറ്റുമെന്ന്. അത് ഞാൻ ആ മസ്ജിദുൽ ഹാമിദിന്റെ അടുത്തുണ്ടാവും, അല്ലെങ്കിൽ ദീവാന്റെ അടുത്തുണ്ടാവും. ഇനി എടരിക്കോടൂടെ യാത്ര ചെയ്യുന്ന ആളുകൾ ഒരു ലാൻഡ്മാർക്കായിട്ട് ചോദിക്കും എവിടെ നിന്ന് കാണാൻ പറ്റുമെന്ന്. അത് താജുൽ ഉലമ ടവറിന്റെ അടുത്ത് നിന്ന് കാണാന്ന് പറയും. എന്നതുപോലെ ഒരു ലാൻഡ്മാർക്ക് പ്രിയമുള്ളവരെ, നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ എവിടെ നിന്ന് കാണാൻ പറ്റുമെന്നുള്ള ചോദ്യം. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇൻദൽ ഹൗദി, ഹൗദിൽ നിന്ന് കാണാം സഹാബ.
അവിടുന്ന് കാണാൻ പറ്റിയില്ലെങ്കിലോ, എന്നാ പിന്നെ മീസാന്റെ അടുത്ത് ഞാനുണ്ടാവും. ഹസനാത്ത് സയ്യിആത്തുകൾ തൂക്കുന്ന സ്ഥലത്ത് ഞാൻ ഉണ്ടാവും നിങ്ങൾക്ക് വേണ്ടി ശുപാർശ ചെയ്യാൻ. ഇനി അവിടുന്ന് കാണാൻ പറ്റിയില്ലെങ്കിലോ, എന്റെ സിറാത്ത്, സിറാത്ത് എന്ന കടമ്പയുടെ അടുത്ത് ഞാൻ ഉണ്ടാവും. അവിടെ എന്തായാലും ഉണ്ടാവും. അവിടുന്ന് കണ്ടേ നിങ്ങൾ പോവുള്ളൂ. ഇത്ര കറക്റ്റായിട്ടാണ് നമ്മൾ കോഴിക്കോട്ടങ്ങാടിയിൽ bus stand, Markaz complex, Samastha centre എന്നൊക്കെ പറയും പോലെയാണ് സ്വഹാബത്ത് അതിനേക്കാൾ യഖീനോടെയാണ് ഉറപ്പിക്കുന്നത്. നാളെ പരലോകത്തെക്കുറിച്ച് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞപ്പോൾ ഉമ്മമാരെ നമ്മൾ അതുപോലെ ആലോചിക്കണം. വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ. മുഹാജിരീങ്ങളായ ആളുകൾ അള്ളാന്റെ പ്രീതിക്ക് വേണ്ടി വെടിയേണ്ടത് മുഴുവനും വെടിഞ്ഞവരാണ്. വൽ അൻസാർ, അള്ളാന്റെ പ്രീതിക്ക് വേണ്ടി കൊടുക്കേണ്ടത് മുഴുവനും കൊടുത്തവർ, അവരാണ് അൻസാറുകൾ. ഇവിടെ ബക്കറ്റ് വന്നപ്പോ സംഭാവന കൊടുത്തു. താജുൽ ഉലമാ ടവറിന് സംഭാവന ചോദിച്ചപ്പോ നൽകി. ഇനിയും ഇന്നും കൊടുക്കണം, നാളെയും കൊടുക്കണം. അള്ളാന്റെ ദീനിനു വേണ്ടി കൊടുത്തുകൊണ്ടേയിരിക്കണം. പറയ എസ് എസ് എഫിന്റെ ഒരു പദ്ധതി റിസാല, എല്ലാവരും വരിക്കാരാവണം. എസ് വി എസിന്റെ അടുത്ത പദ്ധതി സുന്നി വോയിസ്, എല്ലാവരും വരിക്കാരാവണം. മുസ്ലിം ജമാഅത്തിന്റെ ഒരു ദിന വരുമാനം എല്ലാവരും കൊടുക്കണം. അങ്ങനെയാണ് നമ്മുടെ തഅമീർ ഉണ്ടാവുക. ഈ പ്രസ്ഥാനം പ്രവർത്തകരിൽ നിന്ന് വാങ്ങിയ ഒരു പ്രോജക്റ്റുകളും വെറുതെ ആയിട്ടില്ല എന്ന് നമ്മുടെ ആയിരക്കണക്കിന് സംരംഭങ്ങൾ കേരളത്തിലും ഇന്ത്യയിലും നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. താജുൽ ഉലമ ടവറിന് വേണ്ടി നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയത് വെറുതെയായോ? അതിന്റെ എത്രയോ ഇരട്ടി മൂല്യമായി ഈ ഉമ്മത്തിന് വേണ്ടി ഇവിടെ കാത്തുവച്ചിരിക്കുന്നു. ചിലപ്പോ നിങ്ങളുടെ കയ്യിൽ സംഭാവന വാങ്ങാൻ വന്ന ഉസ്താദന്മാര്, നേതാക്കന്മാര് ഒരു ദിവസം പോലും അതിൽ താമസിക്കൂല. അവർക്ക് താമസിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതല്ലത്, ഈ ഉമ്മത്തിന് വേണ്ടി ഉണ്ടാക്കിയതാ, ഈ സമുദായത്തിന് വേണ്ടി സ്ഥാപിച്ചതാ. അതുകൊണ്ട് നമ്മൾ ഈ സംരംഭങ്ങളെയൊക്കെ സഹായിക്കണം. ചില പ്രവർത്തകരൊക്കെ പറയും എന്നും ഓരോ പിരിവുകളൊക്കെ ഉണ്ടെന്ന്. അപ്പൊ താജുൽ ഉലമ ടവറിന് വേണ്ടി പിരിക്കാൻ വന്ന ഉസ്താദുമാര് ഒരു ദിവസം പോലും ചിലപ്പോൾ അതിൽ താമസിക്കലുണ്ടാവില്ല. നമുക്ക് വേണ്ടി, ഈ ഉമ്മത്തിന് വേണ്ടി, സമുദായത്തിന് വേണ്ടിയാണ്. നമ്മളത് തിരിച്ചറിയണം. ജാമിഅ മർക്കസിന്, ജാമിഅ ഇഹ്യാ സുന്നയ്ക്ക്, സിറാജുൽ ഹുദയ്ക്ക്, ഖാദിസിയക്ക്, മഖ്ദൂമിയക്ക് ഒക്കെ നിങ്ങൾ കൊടുത്ത സംഭാവനകൾ ഈ ഉമ്മത്തിന് വേണ്ടി ഭദ്രമായി സംരക്ഷിക്കുകയാണ്. അല്ലാതെ ആർക്കു വേണ്ടിയുമല്ല. മഅദിനു വേണ്ടി, നമ്മുടെ സ്ഥാപന സമുച്ചയങ്ങൾക്ക് വേണ്ടി. സാദാത്തുക്കൾ നിങ്ങളോട് ചോദിച്ചു വാങ്ങുന്നത് മുഴുവനും വലിയ നിർമ്മിതികളായി തിരിച്ചു തരികയാണ്. ഇത് നമ്മുടെ പ്രവർത്തകർ, അനുഭാവികൾ, സഹായിക്കുന്നവർ മനസ്സിലാക്കണം. അറിയുമോ, മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന ഇത്തബഊഹും ബിഇഹ്സാൻ. അവരെ അതേ വഴിയിൽ പിന്തുടരുന്ന ആളുകൾ, ഇവരെ കുറിച്ച് ഖുർആൻ പറയുകയാണ്, റളിയല്ലാഹു അൻഹും വറദൂ അൻ. അള്ളാഹുവിനെ അവർക്ക് തൃപ്തിയാണ്, അള്ളാഹുവിന് അവരെയും തൃപ്തിയാണ്. അള്ളാഹ്ക്ക് അവരെ ഇഷ്ട, അവർക്ക് അള്ളാഹിനെ തൃപ്തിയാ. ഇതാണ് അവർക്ക് കിട്ടുന്ന ഒരു സ്ഥാനം. നമുക്ക് അള്ളാഹുവിനെ തൃപ്തി ഉണ്ടാവണം. അള്ളാഹുവിൽ തൃപ്തി ഉണ്ടാവുമ്പോഴോ അള്ളാഹു വേണ്ട എന്ന് പറഞ്ഞ പലിശ വാങ്ങാൻ പറ്റൂല, പലിശയുള്ള ലോൺ എടുക്കാൻ പറ്റൂല, പലിശാധിഷ്ഠിത ജീവിതം നയിക്കാൻ പറ്റൂല. അള്ളാഹുവിൽ തൃപ്തിപ്പെട്ടതിന്റെ അർത്ഥം അള്ളാഹു അനുവദിച്ചത് സ്വീകരിക്കുന്നു, അള്ളാഹു വിലക്കിയതിൽ നിന്ന് വിട്ടുനിൽക്കുന്നു. അള്ളാഹു തആല പറഞ്ഞത് മോളെ എങ്ങനെ പഠിപ്പിക്കാനാ, ഞാനതിൽ തൃപ്തിപ്പെടുന്നു. അള്ളാഹു പറഞ്ഞത് മകളെ എങ്ങനെ സംരക്ഷിക്കാനാ, ഞാനതിൽ തൃപ്തിപ്പെടുന്നു. അള്ളാഹു പറഞ്ഞത് എങ്ങനെയാണ് ഭാര്യയെ പരിപാലിക്കാൻ, സംരക്ഷിക്കാൻ, ഭർത്താവിനെ സ്നേഹിക്കാൻ, അതെല്ലാം ഇഷ്ടപ്പെട്ടു, തൃപ്തിപ്പെട്ടു. ചിലപ്പോൾ നമുക്ക് അത്ര സുഖവും സന്തോഷമൊന്നും ചിലപ്പോൾ ഉണ്ടാവൂല, ചിലതിന്റെ റിസൾട്ട് പിന്നെ ഉണ്ടാവുക. അങ്ങനെയായി റളിയല്ലാഹു അൻഹും വറദൂ അൻഹു വഅദ്ദ ലഹും ജന്നാതിൻ തജ്രി തഹ്തഹൽ അൻഹാർ. അല്ലാഹു തആല തൃപ്തി മാത്രമല്ല, നിങ്ങൾക്ക് വേണ്ടി നല്ല ഉദ്യാനങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്, നല്ല പൂന്തോട്ടങ്ങൾ. ആ പൂന്തോട്ടത്തിന്റെ താഴ്വാരത്തുകൂടി അരുവി ഒലിക്കുന്നുണ്ട്. അരുവിയുള്ള പൂന്തോട്ടം ഉണങ്ങൂല. അവിടെ ചെടികൾ എപ്പോഴും തളിർത്തു നിൽക്കും, മരങ്ങൾ എപ്പോഴും പച്ചപ്പിലുണ്ടാകും. കാരണം വെള്ളം അവിടെ തന്നെയുണ്ട്. وأعد لهم جنات تجري تحتها الأنهار. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് ലോകത്തൊരുപാട് ഉദ്യാനങ്ങളുള്ള കാലമാണ്, ഒരുപാട് ഒരുപാട് ഉദ്യാനങ്ങളുള്ള കാലമാണ്. എന്നാൽ അതെല്ലാം നാളെ ഇല്ലായ്മ ചെയ്യപ്പെടുന്ന ഉദ്യാനമാണ്. ലോകത്തൊരാളുടെ പ്രവചനമേ ഇവിടെ പുലർന്നു നിൽക്കുന്നുള്ളൂ, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രവചനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അന്ത്യനാളാകുമ്പോൾ തഖാറുബു സമാൻ, കാലം അടുക്കും, സമയം പോണതറിയില്ല. ഒരു മാസം ഒരാഴ്ച പോലെ, ഒരാഴ്ച ഒരു ദിവസം പോലെ, ഒരു ദിവസം ഒരു മണിക്കൂർ പോലെ, ഒരു മണിക്കൂർ ഒരു മിന്നൽ പിണർ പോലെ. ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. എത്ര വേഗ സമയം പോണത്. മോൻ എസ് എൽ സി പാസ്സായി, പഠിച്ചോനെ കഴിഞ്ഞ കൊല്ലത്തെ മാതിരി ഇപ്പൊ അവൻ ഡിഗ്രി പാസ്സായി കഴിഞ്ഞു.
പഠിച്ചോനെ, മോള് ജനിച്ച് ബർത്ത്ഡേ പറഞ്ഞിട്ട് കുറച്ചായില്ല, ഇപ്പൊ കെട്ടിക്കാനായി. എത്ര വേഗമാണ് കാലം സഞ്ചരിച്ചു പോണത്. ആരോടും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അയ്യതഖാറബ സമാൻ, കാലം ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കും, പട്ടണങ്ങൾ ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കും. യതഖാറബുൽ മുദുൻ, പട്ടണങ്ങൾ ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനത്തെ പള്ളിയിൽ നിന്നുണ്ട് നിന്നുകൊണ്ട് പ്രസംഗിക്കുമ്പോൾ ഈത്തപ്പനയുടെ മരം കീറിയിട്ടുണ്ടാക്കിയ മിഹ്റാബാണ്, ഈത്തപ്പനയുടെ മരം കീറിയിട്ടുണ്ടാക്കിയ തൂണുകളാണ്, ഈത്തപ്പനെ ഓല കൊണ്ടുണ്ടാക്കിയ റൂഫാണ്. അവിടെ നിന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൻതറൽ ഹുഫാതൽ ഉറാത റിആ അശ്ശാഇ യതതാവലൂന ഫിൽ ബുൻയാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എവിടെ വെച്ചാ പ്രസംഗിക്കുന്നതെന്ന് ആദ്യം ആലോചിക്കണം. ഈത്തപ്പന മരം വെട്ടിക്കീറി കൊണ്ടെന്ന് അവിടെ പന്തൽ പോലെ കെട്ടിയിട്ട് മേക്കൂര അതിന്റെ ഓല കൊണ്ട് മേഞ്ഞ സ്ഥലത്ത് ഈത്തപ്പനന്റെ ഒരു മരപ്പീസ് എടുത്തു വെച്ച് അതിൽ ചാരി നിന്നിട്ട് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, അൻതറൽ ഹുഫാത്തൽ ഉറാത റിആ അശ്ശാഇ യതതാവലൂന ഫിൽ ബുൻയാൻ. അറബികൾ നീളമുള്ള കെട്ടിടങ്ങൾ കൊണ്ട് മത്സരിക്കും. നിങ്ങൾ ദുബായിയുടെ സ്കൈ വ്യൂ ഒന്ന് നോക്കി നോക്ക്, എന്നിട്ടൊരു മുപ്പത് കൊല്ലം മുമ്പുള്ള ദുബായി ഒന്ന് സെർച്ച് ചെയ്ത് നോക്ക്.